ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. wadakkanchery അകമല കുഴിയോട് ജനവാസ മേഖലയിലിറങ്ങി നാശം വരുത്തിയ കാട്ടാനയെ തുരത്തുവാനുള്ള വനംവകുപ്പിന്റെ ഓപ്പറേഷൻ wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി നേരിട്ട് വിലയിരുത്തി.
ജനവാസ മേഖലയിലിറങ്ങി നാശം വരുത്തുന്ന കാട്ടാനയെ തുരത്തണമെന്ന wadakkanchery എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ ആവശ്യപ്രകാരമാണ് വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിച്ചത്. മേഖലയിൽ ഇറങ്ങി കൃഷിനാശം വരുത്തുന്ന ഒറ്റയാനെ തുരത്തുവാൻ ജില്ലാ forest officer Ravikumar Meena I F എസിന്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിരണ്ടംഗ ഉദ്യോഗസ്ഥർ നാല് ടീമുകളായാണ് വനത്തിനുള്ളിൽ പരിശോധന നടത്തിയത്. വനത്തിനുള്ളിൽ പത്ത് കിലോമീറ്ററോളം ചുറ്റളവിൽ നടത്തിയ പരിശോധനയിൽ ആനയെ കണ്ടെത്താനായിട്ടില്ല. പതിനൊന്ന് മണിയോടെ കുഴിയോട് മേഖലയിലെത്തിയ Xavier Chittilappilly M L A D F O Ravikumar Meena I F എസുമായും Vadakkanchery range forest officer B Ashok രാജുമായി സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷമാണ് മടങ്ങിയത്.
ആ, നമ്മുടെ വടക്കാഞ്ചേരിയിലെ എം എൽ എ ബഹുമാനപ്പെട്ട ശ്രീ ചിറ്റിലപ്പള്ളി സാറ്, അദ്ദേഹം ആ, കൂടെ കൂടെ നമുക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകുകയും ആവശ്യമായ സഹകരണ ങ്ങൾ വാഗ്ദാനം ചെയ്യുകയും അപ്രകാരം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വാഹന ലഭ്യതയില്ലാത്തതിന് ആർ ആർ ടിക്ക് വേണ്ടി ഒരു ക്യാമ്പർ വാഹനം അദ്ദേഹത്തിൻ്റെ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ച് തരികയുണ്ടായി. ഒൻപതാം തീയതി അതിൻ്റെ ഫ്ലാഗ് ഓഫാണ്. പക്ഷേ ഫ്ലാഗ് ഓഫ് ആണെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ആ വണ്ടി ഇന്നത്തെ ഓപ്പറേഷന് വേണ്ടി ഇറങ്ങി. അപ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഭരണ സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്നും ആവശ്യമായ പിന്തുണ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ പോലീസ് അടക്കമുള്ള എല്ലാ ലൈൻ ഡിപ്പാർട്ട്മെൻറ്റുകളെയും, പോലീസ്, ആരോഗ്യവകുപ്പ്, ഫയർഫോഴ്സ്, റവന്യൂ തുടങ്ങി എല്ലാ ലൈൻ ഡിപ്പാർട്ട്മെൻറ്റുകളും കൃത്യമായി നമ്മൾ ഇൻഫർമേഷൻ കൈമാറിയിട്ടുണ്ട്. ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ മീറ്റ് ചെയ്യാൻ അവരും തയ്യാറായിരിപ്പുണ്ട്.
V C V news, Vadakkanchery.